ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പിയാണേ. അയല മീനാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അയല മീൻ വെട്ടിക്കഴുകി എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കൂലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഈ മീനെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. മീനെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവാളയല്ല എടുക്കുന്നത്, ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ആയിരിക്കണേ. പിന്നെ 2 അല്ലി കറിവേപ്പില. ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് കറി വയ്ക്കാം. നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ എന്ന് പറയുമ്പോൾ ഗ്യാസ് കത്തിക്കണം കേട്ടോ, എന്നാലേ ചട്ടി ചൂടാവുള്ളൂ. അപ്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയല്ലോ, മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചുമന്ന് വന്നതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാമേ. ചെറിയ ഉള്ളി വെച്ച് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കറികൾക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. സവാളയെക്കാളും രുചി കൂടുതൽ ചെറിയ ഉള്ളിക്കാണ്. ഇച്ചിരി മെനക്കെട്ട പണിയാണ് ചെറിയ ഉള്ളി ഇരുന്ന് ഉലിച്ച് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കുന്ന ഇച്ചിരി മെനക്കെട്ട പണിയാണ്. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളിക്കാണ് കേട്ടോ. അപ്പം ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് ചുമന്ന് വരട്ടെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാമേ. ഇതും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഈ എണ്ണ ഈ സൈഡിലേക്ക് ഉള്ളിയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2.5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3 സ്പൂണ് മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ഇട്ട് നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ വന്നിട്ട് മൂപ്പിച്ചെടുക്കാമേ. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചുമന്ന് വരണം. അപ്പോൾ ഈ ഉള്ളിയും ഇതെല്ലാം കൂടെ ഒന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഒരു തക്കാളി എടുത്ത് വെച്ചില്ലേ, അതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി ആ തക്കാളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 2-3 കഷ്ണം കൊടംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഞാൻ ഈ ടൊമാറ്റോ അരച്ച് കഴിഞ്ഞാൽ ആ മിക്സിയുടെ ജാറിലാണ് വെള്ളം ഒഴിച്ചത്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്ക് വേറൊരു മെയിൻ ഐറ്റം ഒഴിക്കാനുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളം മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അയല കഷ്ണങ്ങൾ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമുക്കിതെങ്ങനെ വെച്ചതിന് ശേഷം പതിയെ ഒന്ന് ഇതിനെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളുടെ പുറത്ത് നമ്മുടെ ഈ അരപ്പ് വന്ന് ഇരിക്കാൻ കണക്കാക്കിയാണ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇളക്കി മറിക്കരുത്, നന്നായിട്ടൊന്ന് പതിയെ തന്നെ ചെയ്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻകറി ഭയങ്കര രുചിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ചട്ടിയോടെടുത്ത് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിയാൻ സാധ്യതയുണ്ട്. പിന്നെ അയല മീനൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിയുന്ന ഒരു മീനാണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതേ കണ്ട നമ്മുടെ അയല കറി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. ടാറ്റാ.